നാം നമ്മുടെ സ്നേഹിതനോട് ഒരു കാര്യം ആവശ്യപ്പെട്ടാൽ ആ വ്യക്തിക്ക് ഉള്ള പ്രാപ്തിക്കനുസരിച്ചാകും അദ്ദേഹം നമ്മെ സഹായിക്കുന്നത്. ഈ ചിന്ത നിങ്ങളുടെ മനസ്സിൽ നിൽക്കുമ്പോൾ തന്നെ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടിതാവായ ദൈവം നമ്മുടെ ഒരു ആവശ്യത്തിന്റെ മേൽ പ്രവർത്തിക്കുവാൻ തുടങ്ങുമ്പോൾ ദൈവത്തിന്റെ പ്രാപ്തിക്കനുസരിച്ചാണ് ദൈവം പ്രവർത്തിക്കുന്നത്. മാത്രമല്ല, നമുക്ക് കൈകാര്യം ചെയ്യുവാൻ കഴിയുന്നതായിരിക്കും ഈ ദൈവം പലപ്പോഴും നമുക്ക് നൽകുക. അങ്ങനെയെങ്കിൽ ദൈവത്തിന്റെ അടുക്കിലേക്ക് നാം അടുത്തു വരുമ്പോൾ നമ്മുടെ കണക്കുകൂട്ടലുകളും നമ്മുടെ ചിന്തകളുമെല്ലാം മാറ്റിവെച്ചതിന് ശേഷം ദൈവമേ, അങ്ങ് വിഷയത്തിന്റെ മേൽ പ്രവർത്തിക്കണമേ എന്ന് പറഞ്ഞ് നാം ഏൽപ്പിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. കൂടെയുള്ള ജനത്തിന് ഭക്ഷിപ്പാൻ ഭക്ഷണം കൊടുക്കുവാൻ ശിഷ്യന്മാരോട് പറയുമ്പോൾ ഇത്രയധികം ജനത്തിന് എവിടെ നിന്ന് ഭക്ഷണമെന്ന് അവർ പരസ്പരം പറയുന്ന ഭാഗം നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ 5 അപ്പവും 2 മീനും കൊണ്ട് ആ വലിയ ജനത്തെ തൃപ്തരാക്കിയതിനു ശേഷം ശേഷിച്ചത് കുട്ടയിൽ ശേഖരിക്കുന്നതും നമുക്ക് കാണുവാൻ കഴിയും. രാത്രി മുഴുവനും അധ്വാനിച്ചിട്ടും ഒന്നും ലഭിക്കാത്ത ശിഷ്യന്മാരോട് പടകിന്റെ വലതുഭാഗത്തേക്ക് വലയിറക്കുവിനെന്ന് പറയുമ്പോൾ മടികൂടാതെ അനുസരിക്കുന്നവർക്ക് വലിച്ചു കയറ്റുവാൻ കഴിയാതെ വണ്ണം വല നിറച്ച് മത്സ്യം ലഭിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഇങ്ങനെ ദൈവത്തിന്റെ പ്രവൃത്തികൾ എവിടെ എടുത്തു നോക്കിയാലും അവിടെയെല്ലാം മാനുഷിക ചിന്തകൾക്ക് അപ്പുറത്ത് പ്രവർത്തിക്കുന്ന ദൈവിക കരം നമുക്ക് കാണുവാൻ കഴിയും. മരിച്ചു 4 നാളായെങ്കിലും നാറ്റം വെച്ചു എന്ന് അഴുകിത്തുടങ്ങിയെന്ന് എല്ലാവരും പറഞ്ഞാലും ഈ ജീവിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടെങ്കിൽ മരിച്ചവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വരും. പ്രിയ ദൈവത്തിലെ നിങ്ങളുടെ ജീവിത മേഖലകളിൽ ദൈവ സാന്നിധ്യം നിങ്ങൾ തിരിച്ചറിയുന്നെങ്കിൽ, ആത്മീകമായ മരിച്ച അവസ്ഥയ്ക്ക് നിങ്ങൾക്കൊരു മാറ്റം ആഗ്രഹിക്കുന്നെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ നിറവിന് വേണ്ടി നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കണം. ദൈവപ്രവൃത്തിക്ക് വേണ്ടി നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തുടങ്ങുമ്പോൾ പ്രിയ ദൈവത്തിലെ നിങ്ങളുടെ ജീവിത മേഖലകളിൽ ദേശം കാണത്തക്ക വിധത്തിലുള്ള ദൈവപ്രവൃത്തി തുടങ്ങുകയായി. അതെ, യേശു ഇന്നും ജീവിക്കുന്നുവെന്ന് നിങ്ങളായിരിക്കുന്ന ദേശത്തോട് പറയുവാൻ ദൈവം നിങ്ങളെ കണ്ടിരിക്കുകയാണ്. എല്ലാ സാധ്യതകളും അസ്തമിച്ച് ഇനി എങ്ങനെ ജീവിക്കുമെന്ന് ചോദിക്കുന്ന ഒത്തിരി പേർ നിങ്ങളുടെ ചുറ്റും ഉണ്ടായേക്കാം. അവരോട് നിങ്ങൾക്കൊരു വിടുതലുണ്ട്, യേശു നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറയുവാനുള്ളൊരു കടമ പ്രിയ ദൈവത്തിലെ ദൈവം നമ്മെ ഓരോരുത്തരെയും ഏൽപ്പിച്ചിരിക്കുകയാണ്. ഞാൻ ഒരു മതത്തെയും കുറിച്ചല്ല നിങ്ങളോട് സംസാരിക്കുന്നത്. ജീവന്റെ മാർഗമായ ക്രിസ്തുവിനെ അനുഗമിക്കുവാനാണ് ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നത്. പ്രിയ ദൈവത്തിലെ യേശുവിനെ ഹൃദയത്തിലേക്ക് നിങ്ങൾ സ്വീകരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ശത്രുവിന്റെ മേൽ ജയം തുടങ്ങുകയാണ്. ദൈവശബ്ദം കേട്ട് ജീവിതയാത്ര മുന്നോട്ട് നയിക്കുമ്പോഴാണ് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾക്ക് കാണുവാൻ കഴിയുന്നത്. അതേ പ്രിയ ദൈവത്തിലെ, എല്ലാം അസാധ്യമാണെങ്കിലും എല്ലാം പ്രതികൂലമാണെങ്കിലും ദൈവം കൂടെയുണ്ട് എങ്കിൽ തീർച്ചയായും നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും. നിങ്ങൾ ഈ ദൈവത്തിന്റെ അടുക്കലേക്ക് അടുത്തു വരുമ്പോൾ മടി കൂടാതെ ദൈവത്തോട് കാര്യങ്ങൾ പറയണമെന്ന് യേശു തന്നെ ഉപമകളിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുന്ന പല ഭാഗങ്ങളും കാണുവാൻ കഴിയും. ലൂക്കോസ് എഴുതിയ സുവിശേഷം 11-ാം അധ്യായത്തിൽ യേശു ക്രിസ്തു തന്റെ ശിഷ്യന്മാരെ പ്രാർത്ഥന പഠിപ്പിക്കുന്ന ഒരു ഭാഗം കാണുവാൻ കഴിയും. അവിടെ പ്രാർത്ഥനയിൽ സ്ഥിരത കാണിക്കേണ്ടുന്ന ആവശ്യകത ഊന്നിപ്പറയുന്ന ഒരു ഉപമ നമുക്കവിടെ കാണുവാൻ കഴിയും. സ്നേഹിതന്റെ അടുക്കൽ ചെന്ന് മൂന്നപ്പം വായ്പ ചോദിക്കുന്ന ഒരു വ്യക്തിയെ നമുക്കവിടെ കാണാം. അകത്തുനിന്ന് കതകടച്ചിരിക്കുന്നു, പൈതങ്ങളും എന്നോടുകൂടെ കിടക്കുന്നു, എഴുന്നേറ്റ് തരുവാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞാലും ലജ്ജ കൂടാതെ ചോദിക്കുന്നത് കൊണ്ട് അവന് വേണ്ടുന്നിടത്തോളം ലഭിക്കുമെന്ന് പറയുന്ന ഒരു വേദഭാഗം അവിടെ കാണുവാൻ കഴിയും. നാം ദൈവസന്നിധിയിൽ ഉണർത്തിക്കുന്ന പ്രാർത്ഥനയുടെ മറുപടി നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നാം ദൈവത്തോടൊരു നന്ദി പോലും പറയാതെ അടുത്ത വിഷയവുമായി ദൈവസന്നിധിയിലേക്ക് പോകുകയാണ് സാധാരണ ചെയ്യുന്നത്. നാം ദൈവസന്നിധിയിലേക്ക് ഒരു പ്രാർത്ഥന വിഷയവുമായിട്ട് കടന്നു ചെല്ലുമ്പോൾ മടുത്തു പോകാതെ പ്രാർത്ഥിക്കണം എന്നാണ് ദൈവം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഇന്ന് യഥാർത്ഥത്തിൽ ദൈവാത്മാവിന്റെ ഒരു നിയന്ത്രണം നിങ്ങൾ ആഗ്രഹിക്കുന്നു, എന്നാൽ ഇതുവരെയും ലഭിച്ചിട്ടില്ല എങ്കിൽ ഈ ദൈവത്തോട് ഹൃദയം തുറന്ന് ഒന്ന് നിങ്ങൾ ചോദിക്കുവാൻ തയ്യാറാണെങ്കിൽ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥനെ നിങ്ങൾക്ക് ലഭിക്കും. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവത്തിലെ, ദൈവത്തിനടുക്കിലേക്ക് നാം അടുത്തു വരുമ്പോൾ മടികൂടാതെ പിതാവിനോടെന്ന പോലെ ദൈവത്തോട് കാര്യങ്ങൾ ഉണർത്തിക്കണമെന്ന് ദൈവവചനം നമ്മെ പഠിപ്പിക്കുകയാണ്. ഇന്ന് പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയുന്നത്. നമ്മുടെ ആവശ്യങ്ങളുടെ നടുവിൽ ഇറങ്ങി വന്ന് നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ജീവിക്കുന്ന ദൈവത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രിയ ദൈവത്തിലെ, യേശു നിങ്ങളുടെ കൂടെയുണ്ട് എങ്കിൽ നിങ്ങളുടെ ജീവിതയാത്രയിൽ ഒരു ശത്രുവിനും നിങ്ങളെ തടയുവാൻ കഴിയുകയില്ല. സാഹചര്യങ്ങൾ എന്തുമാകട്ടെ, ആ സാഹചര്യങ്ങളുടെ നടുവിലെല്ലാം പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു ദൈവത്തെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. വിശ്വാസത്തോടെ യേശുവിന്റെ അടുക്കിലേക്ക് കടന്നു ചെന്ന ഏതൊരു വ്യക്തിയെയും നിരാശപ്പെടുത്താതെ അവരുടെ ആവശ്യങ്ങളുടെ നടുവിൽ പ്രവർത്തിക്കുന്നൊരു യേശുവിനെ നമുക്ക് കാണുവാൻ കഴിയും. ഇന്ന് നിങ്ങൾ വലിയത് എന്ന് വിചാരിക്കുന്ന ഏത് വിഷയവുമാകട്ടെ, യേശുവിന്റെ കരത്തിലേക്കൊന്ന് കൊടുക്കുവാൻ നിങ്ങൾ തയ്യാറാണോ? അങ്ങനെ തയ്യാറാണ് എങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി പ്രിയ ദൈവത്തിലെ നിന്റെ ജീവിത മേഖലകളിൽ അവൻ വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമാണെങ്കിലും ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന ദൈവമുണ്ട് എന്ന് മറന്നു പോകരുത്. ഒരു മനുഷ്യൻ നിങ്ങളെ സഹായിക്കാൻ മുന്നോട്ട് കടന്നു വന്നാലും അതിനെല്ലാം പരിധികളും പരിമിതികളുമുണ്ട്. എന്നാൽ ദൈവം നിങ്ങളെ സഹായിക്കാൻ, നിങ്ങളെ അനുഗ്രഹിക്കാനായി കടന്നു വരുമ്പോൾ നിങ്ങളായിരിക്കുന്ന ദേശത്ത് നിങ്ങൾ ഒരു അടയാളമാകത്തക്ക വിധത്തിൽ ദൈവത്തിന്റെ പ്രവൃത്തി പ്രിയ ദൈവത്തിലെ നിങ്ങൾ കാണും. സാഹചര്യങ്ങൾ എന്തുമാകട്ടെ, ആ എല്ലാ സാഹചര്യങ്ങളുടെ നടുവിലും പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു ദൈവമുണ്ട് എന്ന് നിങ്ങൾ മറന്നു പോകല്ലേ. അതുകൊണ്ട് ഈ ജീവിക്കുന്ന യേശുവിന്റെ അടുക്കിലേക്ക് അടുത്തു വരുന്ന പ്രിയ ദൈവത്തിലെ, എനിക്ക് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്, നിങ്ങൾക്ക് വേണ്ടുന്നിടത്തോളം മാത്രമല്ല ഈ ദൈവം തരാൻ പോകുന്നത്. സമൃദ്ധമായി നിങ്ങളെ അനുഗ്രഹിക്കുവാൻ, മറ്റുള്ളവർക്ക് കൂടെ കൊടുക്കത്തക്ക വിധത്തിൽ നിങ്ങളുടെ കരങ്ങളെ നിറച്ചു തരുവാൻ ഈ ദൈവം മതിയായവനാണ്. ശത്രുവിന്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് യേശുവിന്റെ മുഖത്തേക്ക് നോക്കി ജീവിതയാത്രയിൽ മുന്നേറുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായും നിങ്ങളായിരിക്കുന്ന ദേശത്ത് നിങ്ങളൊരു അനുഗ്രഹമാകും. തീർച്ചയായും നിങ്ങളുടെ വിഷയങ്ങളുടെ നടുവിൽ ദൈവപ്രവൃത്തി നിങ്ങൾ കാണും. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവത്തിലെ, നമുക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ ജീവിക്കുന്ന ദൈവം ഉണ്ട് എന്ന് നിങ്ങൾ മറന്നു പോകല്ലേ. സാധ്യതകളും സാഹചര്യങ്ങളുമെല്ലാം മാറിയും മറിഞ്ഞും വന്നാലും നിങ്ങളെ തനിച്ചാക്കാത്ത, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ കരം ഈ ദിവസങ്ങളിൽ നിങ്ങൾ കാണും. ഈ യേശുവിൽ നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ അങ്ങയുടെ കരങ്ങൾ തരിക.
കടന്നുപോകുന്ന സാഹചര്യങ്ങളുടെ നടുവിൽ പ്രവർത്തിക്കുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ഇവരുടെ ജീവിത മേഖലകളിൽ വെളിപ്പെടട്ടെ. ഇവരൊരു അനുഗ്രഹമാകട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. സകല മാനം മഹത്വം അങ്ങേക്ക്, സകലം യേശു ക്രിസ്തുവിന്റെ നിശ്ചല നാമത്തിൽ തന്നെ ആമേൻ. ഒരു കനാന്യ സ്ത്രീ ദാവീദ് പുത്ര കരുണ തോന്നണമേ എന്ന് പറഞ്ഞ് അടുക്കൽ വരുമ്പോ ആ സ്ത്രീയുടെ വിശ്വാസം കണ്ടിട്ട് നിന്റെ ഇഷ്ടം പോലെ നിനക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് ദൈവം അവരെ അയക്കുമ്പോൾ അവിടെ വലിയൊരു ദൈവപ്രവൃത്തി വെളിപ്പെടുകയാണ്. ഇന്ന് നിങ്ങളുടെ ജാതിയോ പേരോ ഊരോ ഒന്നും ഈ യേശു ചോദിക്കുന്നില്ല. യേശുവിന്റെ മുമ്പാകെ ഹൃദയത്തെ തുറന്നു കൊടുക്കുവാൻ നിങ്ങൾ തയ്യാറാകുന്നെങ്കിൽ തീർച്ചയായും നിങ്ങളെ അനുഗ്രഹിക്കുവാൻ യേശു മതിയായവൻ. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.